മാറ്റ
മാറ്റിയോ?
മാറ്റ് മാറ്റ്.
Hi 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 hi. Ammani, light ഒന്ന് ഇതാക്കി അമ്മണി.
ലൈക്കാ?
വേറെ ലൈറ്റ് ഇട്ടെ.
ലൈക്ക്.
ലൈറ്റ് ലൈറ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വേറെ ഇട്ടെ. ഓക്കെ. വെട്ടം കുറവുള്ള പോലെ. വെട്ടം കുറവുണ്ടോ?
തൂക്കിയല്ലോ ബാ.
ഇല്ല. Okay okay. എന്തുണ്ട് ചേച്ചി? സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ലൈക്ക് വേണോ?
ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചു. കണ്ണൂരെങ്ങനെ, മഴയൊക്കെ ഉണ്ടോ? വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും സുഖാണോ? വീട്ടിലുള്ളവർക്കൊക്കെ ഞാൻ കഴിച്ചു. വീട്ടിലുള്ളവർക്കൊക്കെ സുഖാണോ? സുഖം. ഒരുപാട് ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വന്നോണ്ടിരിക്കുന്നു.
അമ്മണി, ഇന്ന് ഇതിനെന്തോ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ നോക്കിയടി ഈ വീഡിയോക്ക്. ഇന്നലെ നല്ല മഴയാണ് ചേച്ചി. ആണ്, ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. നമുക്ക് ഇവിടെയൊന്നും മഴ കിട്ടിയില്ല, പക്ഷെ കൊല്ലത്തൊക്കെ നല്ല മഴയായിരുന്നു.
എന്തോ
ഇതാ ഇത് ഈ എന്റെ ഇപ്പൊ ഈ മുഖത്തിന് വല്ല മാറ്റമുണ്ടോ നോക്കി.
സത്യം.
അല്ല, എന്തെങ്കിലും വ്യത്യാസം നമ്മൾ കൊടുക്കുന്ന എന്റെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇങ്ങനെ തന്നെയാണോ നമ്മൾ
അവിടെ ടാൻ അടിച്ചിരിക്കുന്നു.
പൊടിയലവലാതി.
സത്യം.
ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടാ, പോവല്ലേ, ഞാൻ ഒന്ന് ഒന്ന് നോക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്.